ഇവിടെ പുറത്തു നിന്നുള്ള ആൾക്കാരൊക്കെ സാധനം വാങ്ങിക്കാൻ നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
ശരിക്കും വൈകുന്നേരം ആവുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും ദേ ഇതുപോലെ അസൈൻ ചെയ്ത വിശാലമായിട്ട് പച്ച വിരിച്ച് കിടക്കുകയാണ്. പക്ഷേ ഇതിനകത്ത് ഹിഡൻ ജെംസ് ഉണ്ട് ആണ് സംഭവം.
ഒരു നാട്ടിൻ പ്രദേശമാണ്.
ആ
കൊല്ലം ജില്ലയിലെ പവിത്രേശ്വരം പഞ്ചായത്തിലെ ഭജനമഠം എന്ന് പറഞ്ഞൊരു വാർഡാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇവിടെ നമ്മളിങ്ങനൊരു സംരംഭം തുടങ്ങിയിരിക്കുന്നത് ഈ എൻ്റെ പരിസരത്തുള്ള ഒരു ഏഴ് വീട്ടമ്മമാരെ കൂട്ടിക്കൊണ്ടാണ്. ഞാൻ കൃഷി വകുപ്പിലെ അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസറാണ്.
ശരി.
കിഴക്കേക്കല്ലട കൃഷിഭവനിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഹാ ഹാ മാഡത്തിന്റെ പേര്?
അപ്പോൾ എൻ്റെ പേര് രത്നകുമാരി.
എൻ്റെ പേര് അജിത. എൻ്റെ പേര് അജിത.
എൻ്റെ പേര് ആശ.
എൻ്റെ പേര് മിനി.
എൻ്റെ പേര് സുനി.
എൻ്റെ പേര് കൃഷ്ണകുമാരി.
ഒരാൾ കൂടി ഉണ്ടായിരുന്നു, അദ്ദേഹം ഒരു നേഴ്സാണ്.
ഇത് കോളിഫ്ലവറാണ്, നല്ലപോലെ ആയിട്ടുണ്ട്.
ഇത് കോളിഫ്ലവറിന്റെ സെഷൻ ആണ്.
ആദ്യം ഞങ്ങൾ കോഴിവളം ഉപയോഗിച്ച് പിന്നെ തടം വെട്ടിക്കൂട്ടി അങ്ങനെ നട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ പരിപാലിച്ച് കൊണ്ടുവരിക.
ആ ഉം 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 ഉം
ഇപ്പം ഞങ്ങൾക്ക് ഒരെണ്ണം ഒന്ന് ഒന്ന് മൂന്നാലെണ്ണം ഒക്കെ ആയി വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ
നമ്മുടെ കാലാവസ്ഥയിൽ ഇത് നല്ല സക്സസ് ആയി വരുന്ന ഒരു ഇതാണ്.
ആണല്ലേ? ആ, ഞാനും പല സ്കൂളുകളിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ ഈ ബാഗിനകത്ത് കോളിഫ്ലവർ.
ആ ബാഗിനകത്ത് ആ ആ വെച്ചിട്ട്
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മുടെ തറയിൽ വെക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ആ തറയിൽ ദാണ്ടെ രണ്ടാമത്തതായി ദാണ്ടെ ഇങ്ങനെ നല്ലപോലെ ആ നല്ലപോലെ ആയി വരുന്നുണ്ട്.
ആ ഇത്ര ഇത്രയൊക്കെ ആയല്ലേ? ഈ അടിയിൽ തണുപ്പ് നിൽക്കാനാണോ?
അടിയിൽ ഞങ്ങളിങ്ങനെ മണ്ണ് ആ മണ്ണ് പിന്നെ ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചീരയും കൂടെ നട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു സംഭവം.
കണ്ടോ.
ചേച്ചി ഇതെന്തോ ചേച്ചി?
ഇതാണ്, ഇത് വയലറ്റ് കളർ ക്യാബേജാണ്.
ആ, വെള്ള കളർ ക്യാബേജ് ഉണ്ട്,
വെള്ളമുണ്ട്, വെള്ളം ദാണ്ട് അവിടെ നിൽക്കുന്നത്. ഈ ക്യാബേജ് ഉണ്ട്, ഇല കൂടിയുണ്ട് ക്യാബേജ്.
അകത്ത് ക്യാബേജ് ഉണ്ടല്ലേ?
ആ
നമുക്കിവിടെ എല്ലാം ഒരേ സൈസിലെ തണ്ണിമത്തനാണോ ഉള്ളത്?
അല്ല മോളെ, അല്ല. അതായത് നമുക്ക് ഈ പച്ച കളർ തന്നെ ആണെങ്കിലും മുറിക്കുമ്പോൾ അതിനകം നല്ല റെഡ് റെഡായിരിക്കാം.
ആ ആ
രണ്ടാമത്തെന്ന് വെച്ചാൽ മുറിക്കുമ്പോഴത്തേന് അകത്ത് നല്ല മഞ്ഞ കളറ്.
മഞ്ഞ. ആ ആ
അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ പഴയ ഓൾഡ് വെറൈറ്റി പുള്ളി ടൈപ്പുള്ള വെള്ള.
സാധാരണ. ആ
ഞങ്ങൾ ജൂലൈ മാസത്തിലാണ്, ആ ഇരുപത്തിനാല് ജൂലൈ മാസത്തിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ. ആ, ഒരു വർഷം ആയിട്ടില്ല.
ഇന്നായിട്ടില്ല, ആയിട്ടില്ല, ഇല്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ഇത്ര ആവാൻ ഒരു വർഷം ആയിട്ടില്ല. ആ, പഞ്ചായത്തിലേക്ക് തന്നെ ആവശ്യമായ എല്ലാം ഉണ്ട്. കുക്കുംബറൊക്കെ നോക്കി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതുപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് വീട്ടിലിപ്പം എനിക്ക് പുതിയതായിട്ട് കുക്കുംബർ നട്ട് വളർത്തണമെങ്കിൽ ഞാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? ആണോ?
രണ്ടാഴ്ചയോളം അത് ഇട്ടിട്ട് ഞാൻ തണുത്ത വിത്ത് നട്ട് കുമ്മായം കോഴിവളം കുമ്മായം കൂടെ മിക്സ് ചെയ്ത് തണുത്ത് അതിന് ശേഷമാണ് വിത്ത് തൈ നട്ട് അത് കിളിച്ച് വരുമ്പോഴത്തെ.
ആ ആ ആ ആ ഉം ഉം. തൈ നട്ട് സെറ്റാക്കുന്നല്ലേ? ഓക്കെ.
ആദ്യം കുമ്മായം അല്ലെ അല്ല
ആ
ആ കറുമുറു നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
പറിക്കാറായി അങ്ങനെ പറഞ്ഞാൽ മതി.
ഇല്ല,
പിന്നെ പിന്നെ അടിവളം ഞങ്ങൾ
നല്ല കറുമുറുവായിട്ടിരിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചുരക്ക ഫീൽഡിലാണ്. ഉണ്ടോ? അപ്പോൾ ഇതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞു. വലുതെല്ലാം നമ്മൾ പറക്കി വിറ്റു.
ചുരക്ക നമ്മൾ ആദ്യം നടുന്നത് കുമ്മായവും കോഴിവളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനാല് ദിവസം ഇട്ടിരുന്നിട്ട് അതിനകത്ത് എല്ലാ ആ ചുരക്ക ഇവിടെ നല്ലോണം വിളവെടുത്തിട്ടുണ്ട്.
ഉം. നമ്മുടെ എല്ലാ നമ്മുടെ കേരളത്തിലെ മണ്ണിന് പറ്റിയ ഐറ്റമാണോ ചുരക്ക? പിടിക്കും. അന്നേരം നമുക്ക് ശരിക്കും ഇതിന്റെ എക്സ്പെൻസ് എന്തൊക്കെയുണ്ട്?
എക്സ്പെൻസ് എന്ന് വെച്ചാൽ ശരിക്കും നാലായിരത്തി എണ്ണൂറ് രൂപ പൂട്ടുകൂലി.
ഉം, നമുക്ക് നടക്കാം.
ശരിക്കും അത് കിളയ്ക്കുകയായിരുന്നെങ്കിൽ ഭയങ്കര തുകയായി പോവുമായിരുന്നു.
ആ ആ ഹാ ആ ഹാ ഹാ ട്രാക്ടർ വെച്ചിട്ട്.
അപ്പം ഞങ്ങൾ ട്രാക്ടർ വന്ന് പൂട്ടിയത് കൊണ്ട് ഞങ്ങൾക്കത് വളരെ കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ ലേഡീസ് ആയതുകൊണ്ട് കിള വലിയ കിള വരേണ്ടി വേണ്ടി വന്നില്ല. പിന്നെ ചെറിയതായിട്ട് ഞങ്ങൾ തടമെടുത്തിട്ട് കുമ്മായം കുമ്മായം ഓർ ഡോളമൈറ്റ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കോഴിവളവും ചാണകവുമാണ്.
ആ ഹാ ഹാ ഉം ഉം ഉം. ഉം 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 ഉം.
ഒരു വാരത്തിലേക്ക് ഞങ്ങൾ രണ്ട് രണ്ടര ചാക്ക് കോഴിവളം തട്ടി, പിന്നെ ചാണകവും അതുപോലെ തന്നെ ഇട്ട്.
കോഴിവളം. ഉം. ഉം.
പിന്നെ കോഴിവളത്തിന് ശേഷം ഞങ്ങൾ രാജ്ഫോസും കൂടെയാണ് ആഡ് ചെയ്ത് കൊടുത്തത്.
ഉം.
രാജ്ഫോസ് കൂടെ ആഡ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ ഈ മൾച്ച് ഷീറ്റ് ഇതിനകത്ത് കവർ ചെയ്യുന്നതും.
ഉം ഉം ഉം.
പിന്നീട് ഇതിനകത്ത് നമ്മൾ സീഡ് ഇട്ട് കൊടുക്കുമായിരുന്നു. സീഡ് ഇട്ട് കൊടുത്തിട്ട് പിന്നീടെന്ന് വെച്ചാൽ ഡ്രിപ്പ് വഴി തന്നെ വെള്ളവും എല്ലാം വന്ന് പോകുവാണല്ലോ, പോയിക്കൊണ്ടിരുന്നു.
ഉം ഉം ഉം. ഇതിനകത്ത് തന്നെ ഡ്രിപ്പ് പോയിട്ടുണ്ടല്ലേ?
ഇതിനകത്തെല്ലാം ഡ്രിപ്പിനായിട്ട് ലൈൻസ് കണ്ടോ?
ആ.
ദാണ്ടെ ലൈൻ ഇരിക്കുന്നുണ്ടോ?
ആ ഹാ ഹാ. ആ ആ ആ.
ലൈനുണ്ട്. ദാണ്ട് ഇവിടെ അതിൻ്റെ ഇതാണ്ടേ വൺ മിനിറ്റ്, ദാണ്ട് ഇവിടെ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇത് ഞങ്ങളിങ്ങനെ ക്ലോസ് ചെയ്യും വെള്ളം.
ഉം. ഉം ഉം ഉം.
പിന്നെ നമ്മുടെ ടേസ്റ്റുള്ള ഒരു പയറാണ് ഇത്.
ആഹാ.
ഞങ്ങൾ കോഴിവളം ആദ്യം കുമ്മായം ഇട്ട് കോഴിവളം ഇട്ട് പണ കോരി വെച്ച് വെച്ച് പയർ കുറ്റിപ്പയർ, കുറ്റിപ്പയർ.
ഈ പയറിന്റെ പേരെന്തുവാ? കുറ്റിപ്പയർ അല്ലയോ? ഉം ഉം. ഈ കുറ്റിപ്പയർ ഇപ്പൊ ഇത് വിളവ് എടുത്തു കഴിഞ്ഞിട്ട് നിൽക്കുവാണോ?
ആ വിളവെടുത്ത് തീരാറായിരിക്കുവാണ്.
ഈ കളറാണോ ഇത്?
ആ ഇതിൻ്റെ കളറ് വരുമ്പോഴേ ഇങ്ങനെയാണ് കളറ്.
ഇത്
പൂവേന്ന് വിരിഞ്ഞെടു വരുന്ന കണ്ടില്ലേ?
ആ ഹാ ഹാ. ഈ മഞ്ഞ പൂക്കളാണല്ലോ പൂക്കള്.
ആ മഞ്ഞ പൂവ് കണ്ട് വിരിഞ്ഞത്. അത് ഇത് ഇത് ലാലിമ വെറൈറ്റി പയറാണ്.
ഇത് ഇത് ഓക്കെ ഓക്കെ, ലാലിമ അല്ലേ?
പറഞ്ഞില്ലേ ലാലിമ.
ലാലിമ. ആ.
പിന്നെ നമുക്കുള്ളത് ഇവിടെ ചുറ്റിനും ഒരു അൻപത് മൂട് റെഡ് ലേഡി പപ്പായ ഉണ്ട്. അത് കായായി വരുന്നതേ ഉള്ളൂ. താമസിക്കാതെ തന്നെ അത് കായായി നമുക്ക് പുറത്ത് കൊടുക്കാനുള്ള ഇതാവും.
ദേ ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലെ ഇത്രയും ഭംഗിക്ക് ഇതാക്കിയെടുത്തപ്പം നിങ്ങൾ വിചാരിക്കും നിസ്സാരമാണെന്ന്. ഒരിക്കലും അല്ല. ദേ ഇവിടെ ഇവര് ഓർമ്മയ്ക്കിട്ടേക്കാണ്. ഇതുപോലായിരുന്നു അല്ലേ ഈ എൻറ്റയർ സ്ഥലവും. ആ.
പനയായിരുന്നു ഇത് മൊത്തം, വട്ടമരം.
ആഹാ.
പിന്നെ ഇതേപോലെ ഞങ്ങളൊരു ഓർമ്മയ്ക്കായിട്ട് ഇട്ടിരിക്കുവാ ഇത്. കാര്യം ഭയങ്കര എഫർട്ടായിരുന്നു, അത്രയും വലിയ പനയൊക്കെ ആയിരുന്നു കണ്ടോ.
ആഹാ. ആഹാ.
ഇതേപോലെ അങ്ങ് റോഡ് വരെ ഇതേപോലത്തെ കാടാ.
ഈ ഒരു കാടായിരുന്നു. ആ.
വെട്ടി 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 എത്ര ദിവസം എടുത്തെന്നറിയോ?
ഉം ഉം ഉം. ഏകദേശം എത്ര ദിവസം എടുത്തു കാണും ഈ ഒരു പരുവത്തിൽ നിന്ന് ഈ ഒരു പരുവത്തിലാക്കാൻ?
മറ്റേ വലിയ ഈ ക്ലീ പതിനൊന്ന് പന്ത്രണ്ട് ദിവസം എടുത്ത്.
അത്ര എടുത്തു.
പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾ വെട്ടിയിട്ടും തീരുന്നില്ല. പിന്നെ ട്രാക്ടർ വന്ന് അങ്ങ് കയറുമായിരുന്നു.
ആഹാ. ആഹാ.
ഞങ്ങൾ അതിനനുസരിച്ച് ട്രാക്ടർ മറിക്കുന്നതനുസരിച്ച് വെട്ടി വെട്ടി.
വെട്ടി അതിന് അതിനെത്ര രൂപ ചെലവായി?
അതൊക്കെ ഞങ്ങളുടെ പവറാ, മാൻ പവർ. ഞങ്ങളുടെ ഈ എട്ട് പേര് ഞങ്ങളുണ്ടല്ലോ, എട്ട് ഒന്ന് ഒമ്പതും പിന്നെ ഞങ്ങളുടെ
മാൻ പവറാ. ശരി ശരി. അപ്പം വലിയൊരു ചെലവില്ലാതെ നമ്മുടെ മനസ്സ് മതി അല്ലേ?
മനസ്സും മതി. ഒരുമയുണ്ടെങ്കിൽ എല്ലാം നടക്കുമെന്നുള്ളതിനുള്ള ഒരു ഉത്തമ തെളിവാണ് ഞങ്ങളുടെ ഈ ഒരു Field.
ഉം. ആഹാ. Okay okay.
Anil മംഗല്യ എന്നറിയപ്പെടുന്ന ഒരു കർഷകനാണ്. ഏനാത്ത് പാടത്തിൽ സൂര്യകാന്തി പാടമൊക്കെ വിളയിച്ച ആ കർഷകനാണ്. എൻ്റെ കിഴക്കേ കേരള കാർഷിക കർമ്മസേനയുടെ സെക്രട്ടറി കൂടിയാണ്. അതുകൂടാതെ നിര നിരവധി സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. പറയേണ്ട കാര്യം, ഞങ്ങളുടെ ഈ സംരംഭത്തിനോട് ഈ നാട്ടുകാരെല്ലാം വളരെ സപ്പോർട്ടീവാണ്. എല്ലാ കാര്യങ്ങൾക്കും വരുവാ ഇങ്ങോട്ട്, എന്ത് വേണം എന്ത് വേണം ഇത് നിർത്തല്ലേ എന്നുള്ള രൂപത്തിൽ വന്ന് വരുന്നുണ്ട്. അതെനിക്ക് ഏറ്റവും ഒരു സന്തോഷം തരുന്നുണ്ട്. തിരിച്ചൊന്ന് കാണിച്ചു കൊടുക്കണം. ആ യെല്ലോയിഷ് കളർ കണ്ടോ?
കണ്ടോ, ഇത് വിളഞ്ഞ് പൊ ഇതായി തുടങ്ങി, കറക്റ്റായി തുടങ്ങിയത് കണ്ടോ. ഇതേപോലെ ഇതിൻ്റെ പുറത്ത് നല്ല മഞ്ഞ കളറാകുമ്പോഴാണ് ഇത് വിളവായെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്.
ഇത് സാധാരണ രീതിയിൽ നല്ല വിളവായ പിച്ചാതി തൊട്ട ഉടനെ ടക്കെന്ന് പൊട്ടി വരും ഇത്. അവർ.
എല്ലാവർക്കും കഴിക്കണ്ടേ? ഉം. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
അമ്മ അധ്യാപകനും അധ്യാപികയാണ് ഹസ്ബൻഡും വൈഫും.
ആ ഹാ ഹാ ആ
അപ്പോൾ വൈകിട്ട് ഇവിടെ എത്തും, സാധനമൊക്കെ അത്യാവശ്യമുള്ളത് വാങ്ങിച്ചുകൊണ്ട് പോകും.
ആ ഹാ.
ഞങ്ങളുടെ സാധനങ്ങളുടെ രുചിയെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്ക്.
നമ്മുടെ പ്രദേശത്തുള്ള ഒരു കൂട്ടം പ്രവർത്തകർ ചേർന്ന് നടത്തുന്നൊരു സംരംഭമാണ്. തക്കാളി, പച്ചമുളക്, ഇപ്പോൾ റെഡ് ലേഡി, തണ്ണിമത്തൻ, പല സീസണലായിട്ടുള്ള പല പച്ചക്കറികളും ഇവിടെ ഉണ്ട്. പച്ചക്കറികൾ മാത്രമല്ല, ഫ്രൂട്ട്സ് ഇനത്തിൽപ്പെട്ടതും. ഇവിടുത്തെ ഇവരൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ഇത് വന്ന് നമ്മുടെ വീട്ടാവശ്യത്തിന് ഞാൻ ഇവിടെ വന്ന് വാങ്ങിക്കാറുണ്ട്. നല്ല ഗുണനിലവാരമുള്ള, അതായത് മറ്റ് മായങ്ങളൊന്നും ചേരാത്ത, രാസ കെമിക്കലൊന്നും ചേരാത്ത നല്ല പച്ചക്കറികൾ കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ വരുന്നത്.
ദാണ്ട് ഇത് ബജിമുളകാണ് കേട്ടോ.
ഇതിനിയും വലുതാവോ?
ഇത് ഇനിയും വലുതാകും. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറേ വിളവെടുത്തതാണ് ഇതിനകത്ത് നിന്ന്.
ആ ഹാ ഹാ.
അതുകൊണ്ടിപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒരു ക്ഷാമം കൊണ്ട് ഇതിപ്പോൾ ഇത്രയും ആയിപ്പോയി എന്നുള്ളതേ ഉള്ളൂ.
ആയിപ്പോയി. ഉം.
നല്ല ഇത്രയും ഈ വെണ്ടയുടെ അത്രയും നീളത്തിലുള്ള ബജിമുളകുണ്ടായിരുന്നു.
ശരിക്കും വൈകുന്നേരം ആവുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും ദേ ഇതുപോലെ അസൈൻ ചെയ്ത ഡ്യൂട്ടി ഏരിയയിലേക്ക് പോകും. അവിടുത്തെ ആ, സ്വന്തം മക്കളെ പോലെ തന്നെ അവിടുത്തെ ഏ, വിളകളെല്ലാം നോക്കും അല്ലേ? കാരണം സ്ത്രീകൾ ഒന്നിച്ച് നിന്നാൽ പലതും ഇവിടെ നടക്കും.
എനിക്ക് സ്റ്റേറ്റിലെ മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
രണ്ടായിരത്തി പതിനെട്ട് വീണ്ടും ആലപ്പുഴ ജില്ലയിലെ മികച്ച പിന്നെ പച്ചക്കറിക്കുള്ള അവാർഡ് കിട്ടി.
ഉം. ആ ശരി.
ഇവർ എട്ടുപേരും ഇപ്പോൾ സ്വന്തമായിട്ടായാലും കൃഷി ചെയ്യാൻ അവർ പഠിച്ചു.
അപ്പോൾ ഇതൊരു കൂട്ടായ്മയുടെ ഫലമാണ് അല്ലേ? ഫലം തന്നെയാണ്. ആ, ഇവിടെ എല്ലാവരും ഉണ്ട്. ഇതിൻ്റെ മുന്നിൽ നിന്നാളും കൂടെ നിന്ന ആൾക്കാരും പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരും ഇപ്പോൾ ഒപ്പം നിൽക്കുന്ന എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനൊരു നല്ല മാതൃക കാണിച്ചു തന്നതിന് thank you. എല്ലാവർക്കും കൂടിയുള്ള ഒരു congratulations.
Okay okay thank you. Okay okay.